ഹായ് ഹലോ. അപ്പം ഞങ്ങളുടെ ഒരു വൈകുന്നേരത്തെ വിശേഷം കേട്ടോ. സമയം 7 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ലച്ചും ഉപ്പച്ചിയും കൂടി ഇതാ കാറൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഉമ്മ ഇതാ ചായയും പഴംപൊരിയും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ചായയും പഴംപൊരിയൊക്കെ പുറത്തിരുന്നിട്ടാട്ടോ കുടിക്കുന്നത്. അപ്പം നമ്മൾ ഇന്നലെ കോഴിക്കോട് പോയപ്പം വണ്ടിയിലൊക്കെ ചെളിയും മണ്ണൊക്കെ ആട്ടോ. അപ്പം അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി. അപ്പോൾ കാറത്തെ സ്പ്രേ കൊണ്ടുവന്നിട്ട് തന്നെ മണപ്പിച്ചതാണ്.
വണ്ടി സൂപ്പർ ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ ഉപ്പച്ചി നല്ല സൂപ്പർ. പിന്നെ നമ്മൾ പൈസ കൊടുക്കുന്ന വെറും 10 റുപ്യക്ക് മറ്റേ എവിടെ അതിന്റെ വാശി?
എന്താ?
അയ്യോ, ആ.
ചൂടുണ്ടോ? അപ്പം
ഞാൻ പോയിട്ടൊരു സാധനം എടുത്തിട്ട് വരാം.
അപ്പോൾ ഇതാ നല്ല പാൽച്ചായൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചായയൊക്കെ പുറത്തിരുന്ന് കുടിക്കുകയാണേ. ചായ കുടിയും പിന്നെ കൂടെ ലച്ചുതാ ഇത് നമ്മൾ ഇന്നലെ കോഴിക്കോട് പോയപ്പം മേടിച്ചതാട്ടോ. അപ്പം അതിൽ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ മുകളിലോട്ട് വലിച്ചു വിടാം കേട്ടോ. നമ്മൾ ഈ തെറ്റാലിയൊക്കെ പോലത്തെ ഒരു സംഭവമാണ്. ഇങ്ങനെയൊക്കെ വിടുന്ന സംഭവം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞു നമ്മളിതാ കാട്ടിക്കുളം പോവുക കേട്ടോ. ഉമ്മാൻ്റെ കൈയൊക്കെ ഒരു അലർജി പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ ദിവസമായിട്ടോ നമ്മൾ സോപ്പിൻ്റെതായിരിക്കുന്നൊക്കെ വിചാരിച്ചു ഒന്ന് വലിയ കാര്യമാക്കിയില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ അത് കൂടി കൂടി വരിക. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടി നമ്മൾ പോവുകയാണേ. ഹോസ്പിറ്റലുള്ളത് ലച്ചുട്ടി മാറ്റിയിട്ടൊന്നുമല്ല, പക്ഷെ ലച്ചുട്ടി സുന്ദരിയാണ് കേട്ടോ. എന്തെങ്കിലും പറയണ്ട. അപ്പോൾ ഇത് ലച്ചുട്ടീൻ്റെ ഐഫോൺ കേട്ടോ. ഐഫോൺ ഏതായിരുന്നു?
50 pounds.
50?
50 pounds.
ആ 50 പ്രോൺസാ കേട്ടോ. പ്രോൺസാ. ആ എന്നിട്ട് എങ്ങനെ ടേസ്റ്റ് ഒക്കെ ഉണ്ടോ?
ഇത് ടേസ്റ്റ് ടേസ്റ്റ് ഇല്ല.
പ്രോൺസ് പ്രോമാക്സ്
ആ, പ്രോൺസ്.
അതാണ് കേട്ടോ നമ്മുടെ ലച്ചുവിൻ്റെ. തട്ട് കാണിച്ചു കൊടുക്കട്ടെ. ഉഫ് എൻ്റെ അമ്മ, എന്താണ് 3D ക്ലാരിറ്റിയാ പിക്ചറൊക്കെ അല്ലേ ലച്ചുട്ടി? നമ്മളെവിടേക്കാ പോകുന്നേ പറയും.
നമ്മൾ സീന്തുമാരെ കാണിക്കാൻ കാട്ടിക്കുളം പോവാണ്. പോകുന്ന വഴിക്ക് എനിക്ക് മുട്ടായി തന്നോ? എൻ്റെ പൈസ പണ്ടെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതാട്ടോ ഉമ്മാൻ്റെ കയ്യിൻ്റെ അവസ്ഥ കണ്ടില്ലേ, മുഴുവനും തൊലിങ്ങനെ പൊളിഞ്ഞ് വരിക കേട്ടോ. അപ്പം ക്യാമറയിൽ അത്ര ക്ലിയർ ഇല്ല, പക്ഷെ നല്ലോണം ഉണ്ട് കേട്ടോ. കൈയൊക്കെ ഇങ്ങനെ പൊട്ടി പൊട്ടി വരിക കേട്ടോ. പിന്നെ ഉമ്മാക്ക് കൈ കൊണ്ട് അധികം ഒന്നിനും പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ വണ്ടിയിൽ കയറി പെട്ടെന്ന് തന്നെ കാട്ടിക്കുളം എത്തി കേട്ടോ. അത്രയേ ഉള്ളൂ ദൂരം ടൗണിലോട്ട്. അങ്ങനെ കാട്ടിക്കുളം എത്തി ഹോസ്പിറ്റലിൽ കയറി നമ്മൾ ചീട്ടൊക്കെ എടുത്തു കേട്ടോ.
അപ്പം ഈ ഹോസ്പിറ്റലിലാട്ടോ വന്നത്, ആരോഗ്യ മെഡിക്കൽ സെൻറ്റർ. അങ്ങനെ അവിടെ വന്നു, ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ 2 ഓയിൻമെൻറ്റൊക്കെ തന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ആരാ ഫോൺ വിളിക്കുന്നത്?
ആരില്ല, എൻ്റെ ഒരു ഫ്രണ്ടാ.
ഫ്രണ്ടാ? പിന്നെ അത് കഴിഞ്ഞു നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വരുമ്പോൾ ഒരു വത്തക്ക വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ചൂടായതുകൊണ്ട് നമുക്ക് അധികം വേണ്ടൊരു സംഭവം കേട്ടോ ഈ വത്തക്ക. പിന്നെ എനിക്കും ലച്ചുക്കും ഓരോരോ പാൽപ്പൊടി വാങ്ങി തന്നു കേട്ടോ. അപ്പം ഞങ്ങളത് കഴിക്കുകയാണേ. എനിക്ക് പിന്നെ ഇങ്ങനത്തെ പാൽപ്പൊടി, ബൂസ്റ്റ്, ഹോർലിക്സ് ഒക്കെ വെറുതെ തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അത് കഴിക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ലച്ചു കഴിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞു നമ്മളിതാ ചായ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വൈകുന്നേരം കുടിച്ചതിൻ്റെ ചായ. അപ്പോൾ അത് ഉമ്മാക്ക് ചൂടാക്കാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ അത് ചൂടാക്കി കൊടുക്കുകയാണേ. അങ്ങനെ ഇതാ ചൂടാക്കി കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് വത്തക്ക മുറിക്കുക കേട്ടോ. അപ്പം ഞാൻ വലിയ സംഭവമാക്കിയിട്ട് അത് മുറിക്കാൻ വേണ്ടി ട്രൈ ചെയ്തതാട്ടോ. ക്യാമറയും കൈ പിടിച്ചിട്ട് സംഭവം പണി പാളി കേട്ടോ. പിന്നെ ഞാൻ ക്യാമറയൊക്കെ മാറ്റി വെച്ചു. ഞാൻ 2 കഷ്ണമാക്കി മുറിച്ചു കേട്ടോ. അപ്പം ആ ചമയ മുഖമാണ് കേട്ടോ ഇത്. അത് കഴിഞ്ഞു. അതിൻ്റെ ഈ ഭാഗം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് കൂടുതലായിട്ട് ഇങ്ങനെ എടുത്ത് തിന്നുന്നത് എൻ്റെ ഉമ്മയും പാച്ചും കേട്ടോ. ഈ നടുഭാഗം എടുത്ത് തിന്നു, സൈഡൊന്നും വലിയ മൈൻഡാക്കില്ല കേട്ടോ. ഞാൻ മധുരം ഉണ്ടോയെന്നൊന്ന് ജസ്റ്റ് നോക്കിയതാട്ടോ. അപ്പം അടിപൊളിയാട്ടോ, നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ രസമുള്ളത് രസമുണ്ടെന്ന് തന്നെ പറയും, ഇല്ലെങ്കിൽ ഇല്ലയെന്ന് തന്നെ പറയും കേട്ടോ. അപ്പം സംഭവം രസമുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് മുറിച്ച് എല്ലാവർക്കും നമുക്ക് കൊടുക്കാം. അതാ മുറിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ ഡിസൈനായിട്ടൊന്നും മുറിക്കാൻ അറിയില്ല കേട്ടോ. ഞാൻ തലങ്ങും വിലങ്ങൊക്കെ അങ്ങനെ മുറിക്കും കേട്ടോ. അങ്ങനെ മുറിച്ചു. ഇതാ നമ്മുടെ ലച്ചുട്ടിക്ക് ആദ്യം കൊടുക്കണം കേട്ടോ. നമ്മുടെ പാച്ചുട്ടി ഇല്ല, പാച്ചുട്ടി പോയി കേട്ടോ. പാച്ചുട്ടി അലിമുമ്മാൻ്റെ ഒപ്പം പോയി കേട്ടോ. നൗഷുഖാൻ്റെ ഉമ്മ ഉണ്ടായിരുന്നല്ലോ നമ്മുടെ കൂടെ കോഴിക്കോട് വന്നിട്ട്. അപ്പം അവരിന്ന് പോയി. അപ്പം ഞങ്ങൾ നാളെ കേട്ടോ പോവുള്ളൂ. നാളെ നമുക്ക് എളാമാനൊക്കെ ഒന്ന് കാണാൻ പോകണം. അപ്പം അതുകൊണ്ട് ഞാൻ പോയില്ല കേട്ടോ, ലച്ചും പോയില്ല. പിന്നെ അത് കൊണ്ട് നൗഷുക്കാക്കും കൊടുത്തു, ഉമ്മാക്കും കൊടുത്തു കേട്ടോ. പിന്നെ അതാ പുറത്തിരുന്നിട്ടാണ് കേട്ടോ നമ്മൾ വത്തക്കൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പം നൗഷുക്ക അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ പുറത്തിരുന്ന് വത്തക്ക കഴിച്ചു. നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ തീറ്റ കണ്ടിട്ടുണ്ടെങ്കിൽ സംഭവം ഒരു ടേസ്റ്റും ഇല്ലാത്ത പോലെ ഉണ്ട്, പക്ഷെ നല്ല ടേസ്റ്റാട്ടോ. പിന്നെ അതാ ഒരു പൂച്ചക്കുട്ടീനെ കണ്ടു, അതിനെ കുറച്ച് നേരം കളിപ്പിച്ചു കേട്ടോ.
നിനക്ക് ചോറ് വേണോടാ? ചോറ് വേണോടാ?
ഗൈസ്, ഇവിടെ ഉപ്പച്ചീനെ ഒരുക്കുന്ന തിരക്കിലാണ്. ഉപ്പച്ചീനെ സുന്ദരിയാക്കുക കേട്ടോ. ഹെയർ ബാൻഡൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇങ്ങോട്ട് നോക്കുവോ? അയ്വ അയ്വ, മേക്കപ്പ് മാനെ നോക്കട്ടെ. ഓ, ടച്ചപ്പാ. അങ്ങനെ ഞങ്ങളെല്ലാവരും പുറത്തിരുന്ന് കുറേ നേരം സംസാരിച്ചിട്ട് പിന്നെ അകത്ത് കയറി കേട്ടോ. പിന്നെ ഇതാ ഫുഡിൻ്റെ ടൈമായി. ഇതാ നെയ്ച്ചോറുണ്ട്, ബീഫ് വരട്ടിയതുണ്ട് കേട്ടോ, ബീഫ് കറിയും ഉണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പം എനിക്ക് നെയ്ച്ചോറ് പറ്റും കേട്ടോ. വെറും ചോറ് മാത്രമേ, സാധാ ചോറ് മാത്രമേ ഞാൻ അധികം അങ്ങോട്ട് കഴിക്കാത്തുള്ളൂ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.